ഞാൻ ലൈവിലൂടെ പറയാൻ ആഗ്രഹിക്കുന്നത്. അതായത് നിശ്ചലത, സ്റ്റിൽനെസ്, അതിലല്ലാതെ ഒരു ചലനവും ഒരിക്കലും സാധ്യമല്ല. അത് പരമമായ ശാസ്ത്രമാണ്. ഇതുവരെയും നമ്മുടെ സയൻസിന് അല്ലെങ്കിൽ ക്വാണ്ടം ഫിസിക്സിന് ആ തലത്തിലെത്താൻ സാധിച്ചിട്ടില്ല. ഫിസിക്സ് എല്ലാം റിലേറ്റീവായിട്ടുള്ള കാര്യങ്ങളേ പറയുന്നുള്ളൂ. റിയാലിറ്റിയിലെത്തുമ്പം എറർ വരുന്നു എന്നാണ് ഫിസിക്സ് പറയുന്നത്. റിയാലിറ്റിയിലുള്ള എറർ പരിഹരിക്കാൻ നിരവധി കോൺസ്റ്റന്റുകൾ ഉപയോഗിച്ച് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ എറർ വരാനുള്ള കാരണം ഈ അഗ്രാഹ്യമായ നിശ്ചലതയിൽ മുങ്ങിക്കിടക്കുകയാണ് നമ്മളത്. നമുക്കൊരിക്കലും കണ്ടെത്താൻ സാധിക്കില്ല, ഒരു ഉപകരണങ്ങൾ കൊണ്ട് പോലും കണ്ടെത്താൻ സാധിക്കില്ല നിശ്ചലത. നമ്മൾക്ക് യുക്തി കൊണ്ട് ആലോചിച്ചാൽ തന്നെ മനസ്സിലാവും. കാരണം ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ ഒബ്ജക്ട്സും, നമ്മുടെ വസ്തുക്കൾ എന്ന് പറയുന്ന മുഴുവൻ സാധനങ്ങളും കമ്പനങ്ങളാണ്, ആറ്റങ്ങളാൽ നിർമ്മിതമാണ്, കമ്പനങ്ങളാണ്. ആ കമ്പനം നമ്മൾക്ക് കാണാൻ സാധിക്കുന്നില്ല. നമ്മൾക്ക് നമ്മുടെ കണ്ണിന്റെ വിസിബിലിറ്റിയിൽ വരുന്ന സ്ഥൂലമായ സ്പന്ദനം മാത്രമേ കാണാൻ സാധിക്കൂ. സൂക്ഷ്മ സ്പന്ദനമോ സൂക്ഷ്മ തമസ്പന്ദനമോ നമുക്കൊരിക്കലും കാണാൻ സാധിക്കില്ല. പ്രകാശം എന്താണ്? തരംഗ കണികയാണ്. അത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതിന്റെ സ്പന്ദനം നമ്മൾക്ക് കാണി കാണാൻ സാധിക്കുന്നില്ല. പക്ഷെ പ്രകാശം നമ്മൾക്ക് അനുഭവിക്കാൻ സാധിക്കും. നമ്മൾക്ക് അനുഭവിക്കാൻ സാധിക്കുന്ന സൂക്ഷ്മം സൂക്ഷ്മതമമായത് പ്രകാശം മാത്രമാണ്. അതിനും അപ്പുറത്തുള്ള സൂക്ഷ്മതമം ഉണ്ടാകണം, അത് തീർച്ചയായും ഉണ്ടായിരിക്കണം. അത് സൂക്ഷ്മതമ സ്പന്ദനങ്ങൾ, നമ്മുടെ മനസ്സ് പോലും ഈ സൂക്ഷ്മതല സ്പന്ദനമാകാനേ സാധ്യതയുള്ളൂ. വാക്കെന്തെങ്കിലും ഈ പ്രപഞ്ചത്തിൽ എന്തെങ്കിലും ഒരു വേർഡ് ഉണ്ടെങ്കിൽ ആ വേർഡ് ഒരു സ്പന്ദനമായിരിക്കണം, അല്ലാത്തതൊന്നും ഉണ്ടാ ഉണ്ടാകാൻ സാധ്യതയില്ല. നമ്മളെ നിശ്ചലത എന്ന് പറയുന്നത് സ്പന്ദനം ചെയ്യുന്ന ഭൂമിയെയാണ് നമ്മൾ നിശ്ചലതയിൽ എന്ന് പറയുന്നത്. അതെങ്ങനെയാ നിശ്ചലതയാവുക? അത് റിലേറ്റീവാണ്. അത് എവിടെയാണ് സ്പന്ദനം ചെയ്യുന്നത് എന്നാണ് നമ്മൾ ആലോചിക്കേണ്ടത്. അത് നിശ്ചലതയിലാണ് സ്പന്ദനം ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ മുഴുവൻ ഗ്രഹങ്ങള്, ഉപഗ്രഹങ്ങള്, സൂര്യചന്ദ്രന്മാര്, നക്ഷത്രങ്ങള്, വൈറസ് മുതൽ തിമിംഗലം വരെയുള്ള ജീവികളൊന്ന് യുക്തി ഒന്ന് കൂർപ്പിച്ചാൽ മതി. ഇതെല്ലാം സ്പന്ദന കൂട്ടങ്ങളല്ലാതെ മറ്റൊന്നുമല്ല. അതിന് സ്പന്ദന കൂട്ടങ്ങളാകാനേ സാധ്യതയുള്ളൂ.
ഈ സ്പന്ദനക്കൂട്ടങ്ങൾ എങ്ങനെ കൂടിച്ചേർന്നു എന്നത് ഒരിക്കലും നമ്മൾക്ക് കണ്ടെത്താൻ സാധിക്കില്ല. എന്തുകൊണ്ടാണ് ഇങ്ങനെ സ്പന്ദനക്കൂട്ടങ്ങൾ വന്നൊരുമിച്ച് ചേർന്ന് നിൽക്കുന്നത് എന്ന് നമ്മൾക്ക് ഒരിക്കലും കണ്ടെത്താൻ സാധ്യമല്ല. ഒരു ഉപകരണങ്ങൾ കൊണ്ടും കണ്ടെത്താൻ സാധ്യമല്ല. ഈ പ്രകടിപ്പിക്കുന്നതൊക്കെ ഈ സ്പന്ദനങ്ങൾ എന്താണ്? നമ്മുടെ മനസ്സിലുള്ള ഡാറ്റയാണ് ഈ സ്പന്ദനത്തിലൂടെ ഈ നിശ്ചലത പ്രകടിപ്പിക്കുന്നത്. നിശ്ചലത എന്ന് പറഞ്ഞാൽ ഹൈലി പൊട്ടൻ്റ് ആണ്, അതിലില്ലാത്ത ഇൻഫർമേഷൻ ഒന്നുമില്ല. ജനറ്റിക് കോഡ് എന്ന് പറയുന്ന പോലെ നിശ്ചലതയെ നമ്മൾക്ക് കാണാൻ പറ്റൂല. അപ്പൊ ആ നിശ്ചലതയിൽ എന്ത് കോഡുണ്ട് എന്ന് നമ്മൾക്ക് എങ്ങനെ കണ്ടെത്താൻ പറ്റുക? അതൊന്നും കണ്ടെത്താൻ പറ്റൂല. ചുരുക്കി പറഞ്ഞാൽ ബ്രഹ്മസത്യം ജഗത് മിഥ്യ എന്ന് പറഞ്ഞാൽ സ്റ്റിൽനെസ് ആണ് സത്യം. ചലനങ്ങൾ മിഥ്യയാണ്. ചലനങ്ങൾ എങ്ങനെയോ ഉണ്ടാവുന്നു, അത് നമ്മൾക്ക് പറയാം. ചലനങ്ങൾ ഒടുങ്ങിയാൽ എന്താ സംഭവിക്കുക? ഒന്ന് ആലോചിച്ചാൽ മതി. ഈ മുഴുവൻ ചലനങ്ങൾ ഒടുങ്ങിയാൽ അത് നിശ്ചലതയിലേ ഒടുങ്ങാൻ സാധിക്കൂ. നിശ്ചലതയിൽ നിന്ന് ചലനങ്ങൾ ഉണ്ടാവുന്നു, നിശ്ചലതയിലേ അതിൽ ഒടുങ്ങാൻ സാധിക്കൂ. ഇനി മറ്റൊരു കാര്യം അതീവ ഗുഹ്യതമമായി ഒന്ന് ആലോചിച്ച് നോക്കുക. നിശ്ചലതയിൽ എന്തെങ്കിലും ചലനം സാധ്യമാണോ? നിശ്ചലത എന്ന് പറഞ്ഞാൽ ചലനം സാധ്യമല്ലാത്തതാണ്. നിശ്ചലതയിൽ എന്തെങ്കിലും ചലനം കാണുന്നുണ്ടെങ്കിൽ അത് വെറും തോന്നൽ, മിഥ്യ. ആ മിഥ്യ എങ്ങനെ ഉണ്ടായി എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. മരുഭൂമിയിൽ വെള്ളം അല അടിക്കുന്നതായിട്ട് നമ്മൾക്ക് കാണാം, തിരമാലകൾ പോലെയൊക്കെ കാണാം. നമ്മൾ അന്വേഷിച്ചു പോയാൽ അവിടെ തിരമാല ഒന്നുമില്ല, അവിടെ വെറും മരുഭൂമി മാത്രം എന്ന് പറഞ്ഞ പോലെ ഈ പ്രപഞ്ചത്തിൽ കാണുന്ന എല്ലാ കമ്പനങ്ങളും നമ്മൾ അന്വേഷിച്ചു പോയാൽ, അന്വേഷിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സാണ് ഇതെല്ലാം നമ്മൾക്ക് കമ്പനം ചെയ്ത് തരുന്നത്. മനസ്സിനെ നിശ്ചലമാക്കി കഴിഞ്ഞാൽ നമുക്ക് ആ തലത്തിലേക്ക് എത്താൻ പറ്റും. നമുക്ക് ആ നിശ്ചലത എന്താണെന്ന് അനുഭവിച്ചറിയാൻ പറ്റും. അല്ലെങ്കിൽ ആയിരത്തി അറുന്നൂറ് കിലോമീറ്റർ പെർ അവർ ഭ്രമണം ചെയ്യുന്ന ഭൂമി അത് സെക്കൻഡിലാണോ ചെയ്യുക? സെക്കൻഡിൽ നമ്മൾക്ക് അനുഭവിക്കാൻ പറ്റാത്ത ക്ഷണികതയിലാണ് അത് കറങ്ങുന്നത്. ആ കറങ്ങുന്ന വേഗതയൊന്നും നമ്മൾക്ക് ഒരിക്കലും അഗ്രാഹ്യമാണ്. അഗ്രാഹ്യമായതോ എങ്ങനെ നമുക്ക് പറയാൻ സാധിക്കുക? അഗ്രാഹ്യമായത് നമ്മൾക്ക് അനുഭവിക്കാൻ സാധിക്കുന്നില്ല. ഭൂമി അതിവേഗതയും അതീവ നിശ്ചലതയും നമ്മൾക്ക് അനുഭവിക്കാൻ സാധ്യമല്ല. നമ്മൾ ഫിസിക്സിലൊക്കെ നിശ്ചലതയിലുള്ള ഒരു വസ്തു ഇത്ര ദൂരം സഞ്ചരിക്കുമ്പോൾ എന്ന് പറയുമ്പോൾ ആ വസ്തു നിശ്ചലമല്ല, ചലിക്കുന്ന ഒന്നിലുള്ള ചലനത്തെയാണ് നമ്മൾ പറഞ്ഞത്, റിലേറ്റീവാണ്. അപ്പോൾ ഫിസിക്സ് തന്നെ പറയാണ് നമ്മൾക്ക് റിയാലിറ്റി ഒരു യൂണിഫൈഡ് തിയറി ഓഫ് ഫിസിക്സ് ഉണ്ടാക്കാൻ സാധിക്കുന്നില്ല, നിരവധി എററുകളാണ്. ഇനി ഒന്ന് ശ്രമിച്ചു നോക്കട്ടെ, ഈ നിശ്ചലത ഉണ്ട്. നിശ്ചലത ഞാൻ പറഞ്ഞ ഉപകരണങ്ങൾ കൊണ്ട് ഒരു ഒരിക്കലും കണ്ടെത്താൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ സയൻസിനോ മോഡേൺ സയൻസിനോ ക്വാണ്ടം ഫിസിക്സിനോ ക്വാണ്ടം മെക്കാനിക്സിനോ ഒന്നും നമുക്കത് കണ്ടെത്താൻ സാധിക്കില്ല. അത് പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ സീറോ എടുത്തത് എന്നാണ് എൻ്റെ ഒരു ബലമായ സംശയം. കാരണം സീറോയും ഒന്നും ആണ് കമ്പ്യൂട്ടർ. സീറോ ഇല്ലെങ്കിൽ കമ്പ്യൂട്ടർ ഇല്ല, ഡിജിറ്റൽ വേൾഡ് ഇല്ല. അതുപോലെ ഈ നിശ്ചലത, സീറോ ആണ് നിശ്ചലത. സീറോ ഇല്ലെങ്കിൽ ഇവിടെ പ്രപഞ്ചമില്ല.
ആ സീറോനെ നമ്മൾ അറിയാതെ കോമ്പൻസേറ്റ് ചെയ്യുകയാണ് നമ്മുടെ മോഡേൺ സയൻസൊക്കെ. സീറോ അല്ലെങ്കിൽ ഗണിതശാസ്ത്രമൊക്കെ ആ സീറോയിലെ കൊണ്ട് കോമ്പൻസേറ്റ് ചെയ്യുകയാണ് എന്ന് മാത്രമേ നമുക്ക് പറയാൻ സാധിക്കൂ. അപ്പൊ അത്രയും നിഗൂഢമായ ഒരു നിശ്ചലതയിൽ മുങ് തിങ്ങി വിങ്ങി മുങ്ങി കിടക്കുവാണ് സർവ്വ സാധനങ്ങൾ. അതായത് വെള്ളത്തിൽ എങ്ങനെയാണോ ഒരു മീൻ മുങ്ങിക്കിടക്കുന്നത്, അതിന് വെള്ളമുണ്ടെന്നൊന്നും അതിനറിയുന്നില്ല. അതുപോലെ നമ്മൾ അറിയാതെ ആ നിശ്ചലതയിൽ മുങ്ങിക്കിടക്കുവാണ്. ആ നിശ്ചലതയിൽ നിന്നുള്ള എല്ലാ ഫോർമുലയും ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ആ അത് അതല്ലാതെ മറ്റൊരു സാധ്യതയും ഇല്ല ഈ പ്രപഞ്ചത്തിൽ. പ്രപഞ്ചത്തിനൊരു നിശ്ചലത വേണം, അതാണ് റിയാലിറ്റി. അപ്പോ വേദാന്തം വളരെ മുമ്പ് തന്നെ ആ തത്വം പ്രസ്താവിച്ചതാണ്. വേദാന്തത്തിൽ ഇനിയൊന്നും കണ്ടുപിടിക്കാനില്ല. കാരണം നിശ്ചലതയാണ് യാഥാർത്ഥ്യം, സ്പന്ദനങ്ങൾ മിഥ്യയാണ്, അത്രയേ ഉള്ളൂ. അതാണ് പ്രപഞ്ച സത്യം. ഇനി സയൻസിന് എന്ത് ചെയ്യില്ല, അത് കണ്ടെത്താൻ സാധിക്കില്ല. കാരണം എന്താണ്, സയൻസിന്റെ വഴി വേറെയാണ്. ഇത് കരണങ്ങൾ നേരിട്ട് കണ്ടെത്തുന്നതാണ് ഏത്, ഈ പ്രപഞ്ച നിശ്ചലത. അത് ഉപകരണങ്ങൾക്ക് കണ്ടെത്താൻ സാധിക്കില്ല. മനുഷ്യന്റെ ബുദ്ധി കൊണ്ട് നിർമ്മിച്ച ഉപകരണങ്ങൾക്ക് എങ്ങനെയാണ് ബുദ്ധിക്ക് അപ്പുറത്തുള്ള കാര്യം കണ്ടെത്താൻ സാധിക്കുക? ഇത് ബുദ്ധിക്കും യുക്തിക്കും അപ്പുറത്തുള്ള കാര്യമാണ് പ്രപഞ്ച നിശ്ചലത. Okay, thank you all.